അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
നിലമ്പൂരിൽ വി.എസ്. അനുസ്മരണം നടത്തി. സമര പോരാട്ടങ്ങളിലൂടെ കേരളത്തെ നയിച്ച നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദനെന്ന് ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ. മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സിപിഎമ്മിന്റെ സ്ഥാപക നേതാക്കളിലെ അവസാന കണ്ണിയുമായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ നിലമ്പൂരിൽ സർവകക്ഷിയോഗം അനുശോചന യോഗവും മൗനജാഥയും നടത്തി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന അനുസ്മരണ യോഗം കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വി.എസിന്റെ യൗവനം, 17 വയസ്സ് മുതൽ വി.എസിന്റെ മുഴുവൻ ജീവിതവും ഈ സമര പോരാട്ടത്തിന് വേണ്ടി നീക്കിവെച്ചൊരു മനുഷ്യൻ. പലപ്പോഴും പാർട്ടികളിലൊക്കെ കാണുന്നത്, ഒരു സമര പോരാട്ടത്തിലൂടെ വളർന്നു വന്ന ഒരു ജനനായകന് അധികാരത്തിലെത്തുമ്പോൾ പൂർണ്ണമായും ഭരണാധികാരിയായി മാത്രം മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവാം. പക്ഷേ വി.എസ്. അതിൽ നിന്നും വ്യതിരിക്തനായി. വി.എസ്. മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും വി.എസ്. സമര പോരാളിയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് ക്യാബിനറ്റിലാണെങ്കിലും പാർട്ടിയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ബ്യൂറോക്രാറ്റ്സിനോടുള്ള സമീപനത്തിലാണെങ്കിലും ഒക്കെ, പിന്നെ അപ്രിയമായ കാര്യങ്ങൾ, വ്യക്തിപരമായ സൗഹാർദ്ദങ്ങളൊന്നും നോക്കാതെ വി.എസ്. അത് വിളിച്ചു പറയാനുള്ള ഒരു കരുത്തും തന്റേടവും വി.എസ്. കാണിച്ചിരുന്നു എന്നതാണ്. അത് എല്ലാവരുമായി സമരസപ്പെടുന്ന ഒരു രീതിയല്ല വി.എസിന്. പലപ്പോഴും പല നേതാക്കളും സ്വീകരിക്കുന്നതിൽ വളരെ വ്യത്യസ്തമായ രീതിയാണ് വി.എസ്. അത് പാർട്ടിക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും അത് പറയാനും തന്റേടത്തോടും ആർജവത്തോടും ആ നിലപാടിന് വേണ്ടി നിലനിൽക്കാനും വി.എസിന് സാധിച്ചിരുന്നു എന്നത്.
സമര പോരാട്ടങ്ങളിലൂടെ കേരളത്തെ നയിച്ച നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദനെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യക്തിബന്ധങ്ങൾ നോക്കാതെ അപ്രിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞ നേതാവായിരുന്നു അച്യുതാനന്ദനെന്നും എംഎൽഎ പറഞ്ഞു. താൻ ഉയർത്തിയ ജനകീയ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവീര്യം കാണിച്ച നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദനെന്നും ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ പറഞ്ഞു. സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ മോഹൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, NCP Nilambur block president Parunthan Naushad, CPI നേതാവ് രാജഗോപാൽ നിലമ്പൂർ, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ, ഐഎൻഎൽ പ്രതിനിധി പി.വി. ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. N4 NEWS, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.